സൂപ്പർ എയ്റ്റ് സാധ്യത നിലനിർത്താൻ വിജയം അനിവാര്യമായിരുന്ന കളിയിൽ ഒമാനെ എട്ട് വിക്കറ്റിന് തകർത്ത് നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ട്. ആന്റിഗ്വയിൽ നടന്ന കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഒമാനെ വെറും നാൽപ്പത്തിയേഴ് റൺസിന് പുറത്താക്കിയ ഇംഗ്ലണ്ട് മൂന്ന് പോയിന്റ് ഒന്ന് ഓവറുകളിലാണ് വിജയലക്ഷ്യം മറികടന്നത്. ടി ട്വന്റി ലോകകപ്പ് ചരിത്രത്തിലെ ഏറ്റവും വേഗത്തിലുള്ള ജയമെന്ന റെക്കോർഡും ഇതോടെ ഇംഗ്ലണ്ടിന് സ്വന്തമായി. നൂറ്റിയൊന്ന് പന്തുകൾ ബാക്കി നിൽക്കെയാണ് ഇംഗ്ലണ്ട് ഒമാനെ വീഴ്ത്തിയത്. തൊണ്ണൂറ് പന്തുകൾ ബാക്കി നിൽക്കെ രണ്ടായിരത്തി പതിനാലിൽ നെതർലൻഡിനെ തോൽപ്പിച്ച ശ്രീലങ്കയുടെ പേരിലായിരുന്നു ഇത്രയും നാൾ ഇക്കാര്യത്തിലെ റെക്കോർഡ്. നിർണായക കളിയിൽ ടോസ് നേടി ബോളിംഗ് തെരഞ്ഞെടുത്ത ഇംഗ്ലണ്ട് പതിമൂന്ന് പോയിന്റ് രണ്ട് ഓവറുകളിൽ ഒമാനെ പുറത്താക്കുകയായിരുന്നു. ഒരു ബാറ്റർക്ക് മാത്രമാണ് ഒമാൻ നിരയിൽ രണ്ടക്കം കടക്കാനായത്. ഇംഗ്ലണ്ടിന് വേണ്ടി ആദിൽ റഷീദ് പതിനൊന്ന് റൺസിന് നാല് വിക്കറ്റുകൾ വീഴ്ത്തി. മൂന്ന് വിക്കറ്റുകൾ നേടി ജോഫ്ര ആർച്ചർ, മാർക്ക് വുഡ് എന്നിവരും ഇംഗ്ലണ്ട് ബോളിംഗിൽ തിളങ്ങി. കുഞ്ഞൻ വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ട് വെറും പത്തൊമ്പത് പന്തുകളിലാണ് വിജയത്തിലേക്ക് എത്തിയത്. എട്ട് പന്തിൽ ഇരുപത്തിനാല് റൺസ് നേടി പുറത്താകാതെ നിന്ന ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറാണ് ടീമിന്റെ ജയം ഇത്രയും പെട്ടെന്നാക്കിയത്. ഈ വമ്പൻ ജയം നെറ്റ് റൺ റേറ്റ് മെച്ചപ്പെടുത്താനും ഇംഗ്ലണ്ടിനെ സഹായിച്ചു. നിലവിൽ മൂന്ന് കളികളിൽ മൂന്ന് പോയിന്റുമായി ഗ്രൂപ്പ് ബിയിൽ മൂന്നാമതാണ് ഇംഗ്ലണ്ട്. അവസാന കളിയിൽ നമീബിയയെ പരാജയപ്പെടുത്തുകയും ഓസ്ട്രേലിയ സ്കോട്ട്ലൻഡിനെ വീഴ്ത്തുകയും ചെയ്താൽ ഇംഗ്ലണ്ടിന് സൂപ്പർ എയ്റ്റിലെത്താം. ലോകകപ്പിലെ മറ്റൊരു മത്സരത്തിൽ പപ്പുവ ന്യൂ ഗിനിയയെ ഏഴ് വിക്കറ്റിന് വീഴ്ത്തി അഫ്ഗാനിസ്ഥാൻ സൂപ്പർ എയ്റ്റ് യോഗ്യത ഉറപ്പാക്കി. ട്രിനിഡാഡിൽ നടന്ന കളിയിൽ ഏഴ് വിക്കറ്റിന്റെ ജയമാണ് അഫ്ഗാൻ നേടിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പപ്പുവ ന്യൂ ഗിനിയയെ തൊണ്ണൂറ്റി അഞ്ച് റൺസിന് പുറത്താക്കിയപ്പോൾ അഫ്ഗാൻ പതിനഞ്ച് പോയിന്റ് ഒന്ന് ഓവറുകളിൽ ലക്ഷ്യം മറികടന്നു. മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയ അഫ്ഗാന്റെ ഫസൽ ഹക്ക് ഫാറൂഖിയാണ് മത്സരത്തിലെ കേമൻ. അഫ്ഗാന്റെ ഈ ജയത്തോടെ ന്യൂസിലൻഡ് സൂപ്പർ എയ്റ്റ് കാണാതെ പുറത്തായി. ടി ട്വന്റി ലോകകപ്പിൽ സൂപ്പർ എയ്റ്റ് പോരാട്ടങ്ങൾക്ക് അടുത്ത ആഴ്ച തുടക്കമാവുമ്പോൾ ഇന്ത്യയെ കാത്തിരിക്കുന്നത് കനത്ത വെല്ലുവിളിയാണ്. ഇന്ന് നടന്ന മത്സരത്തിൽ പപ്പുവ ന്യൂഗിനിയയെ തകർത്ത് സൂപ്പർ എയ്റ്റിലെത്തിയ അഫ്ഗാനിസ്ഥാനാണ് ഇരുപതിന് നടക്കുന്ന ആദ്യ സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിൽ ഇന്ത്യയുടെ എതിരാളികൾ. ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവലിലാണ് ഈ മത്സരം. ലീഗ് ഘട്ടത്തിലെ എല്ലാ മത്സരങ്ങളും വെസ്റ്റ് ഇൻഡീസിലാണ് കളിച്ചതെങ്കിലും അഫ്ഗാനിസ്ഥാൻ ഇതുവരെ കെൻസിംഗ്ടൺ ഓവലിൽ കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കും അഫ്ഗാനും ബാർബഡോസിലെ സാഹചര്യങ്ങൾ പുതുമയുള്ളതായിരിക്കുമെങ്കിലും അഫ്ഗാന് തന്നെയായിരിക്കും മുൻതൂക്കം. വെസ്റ്റ് ഇൻഡീസിൽ കളിച്ച ലീഗ് ഘട്ടത്തിൽ മൂന്ന് മത്സരങ്ങളും ജയിച്ച അഫ്ഗാനെതിരെ ഒരു ടീമും ഇതുവരെ നൂറ് റൺസ് പോലും അടിച്ചിട്ടില്ലെന്നത് അവരുടെ ബൗളിംഗ് കരുത്തിന് തെളിവാണ്. പേസർ ഫസലുള്ള ഫാറൂഖി മൂന്ന് കളികളിൽ പന്ത്രണ്ട് വിക്കറ്റുമായി വിക്കറ്റ് വേട്ടയിൽ ഒന്നാമതുള്ളപ്പോൾ മൂന്ന് കളികളിൽ നൂറ്റി അറുപത്തി ഏഴ് റൺസ് അടിച്ച് ഓപ്പണർ റഹ്മാനുള്ള ഗുർബാസാണ് റൺ വേട്ടയിൽ ഒന്നാം സ്ഥാനത്ത്.
ന്യൂയോർക്കിലെ ലോ സ്കോറിംഗ് പിച്ചിൽ നിന്ന് വ്യത്യസ്തമായി ബാർബഡോസിൽ ഉയർന്ന സ്കോർ പിറക്കുന്ന മത്സരങ്ങളാണ് ഇത്തവണ കണ്ടത്. ഈ ഗ്രൗണ്ടിലെ രണ്ട് മത്സരങ്ങൾ കളിച്ച ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിനെതിരെ ഇരുന്നൂറ്റി ഒന്ന് റൺസ് അടിച്ചപ്പോൾ മുപ്പത്തി ആറ് റൺസിന് ജയിച്ചു. ഒമാനെതിരെ നൂറ്റി അറുപത്തിനാല് റൺസ് അടിച്ചപ്പോൾ മുപ്പത്തി ഒൻപത് റൺസിനായിരുന്നു ജയം. അമേരിക്കയിൽ പിച്ചുകളിൽ നിന്ന് വ്യത്യസ്തമായി ബാറ്റിംഗിൽ നിന്ന് അനുകൂല സാഹചര്യങ്ങളാണ് ബാർബഡോസിലുള്ളത്. ഇരുപത്തിനാലിന് നടക്കുന്ന രണ്ടാമത്തെ സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിൽ ഓസ്ട്രേലിയയാണ് ഇന്ത്യയുടെ എതിരാളികൾ. സെന്റ് ലൂസിയയിലെ ഡാരൻ സെമി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം. ഈ ഗ്രൗണ്ടിൽ നാളെ ഓസ്ട്രേലിയ സ്കോട്ട്ലൻഡിനെ നേരിടുന്നത്. സെന്റ് ലൂസിയയിലെ ഡാരൻ സെമി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം. ഈ ഗ്രൗണ്ടിൽ നാളെ ഓസ്ട്രേലിയ സ്കോട്ട്ലൻഡിനെ നേരിടുന്നുണ്ട്. ഇതേ വേദിയിൽ തന്നെയാണ് ഇന്ത്യയും നേരിടുന്നത് എന്നതിനാൽ ഓസീസിന് നേരിയ മുൻതൂക്കം ലഭിക്കും. ഇരുപത്തിരണ്ടിന് നടക്കുന്ന സൂപ്പർ എയ്റ്റിലെ രണ്ടാമത്തെ മത്സരത്തിൽ ബംഗ്ലാദേശാണോ ദക്ഷിണാഫ്രിക്കയാണോ ഇന്ത്യയുടെ എതിരാളികൾ എന്നത് നാളെ അറിയാനാകും. ദക്ഷിണാഫ്രിക്ക നേപ്പാൾ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക ജയിച്ചാൽ ബംഗ്ലാദേശാകും ഇരുപത്തിരണ്ടിന് ആന്റിഗ്വയിൽ വിവിയൻ റിച്ചാർഡ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യയുടെ എതിരാളികൾ.